NM വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രേരണാ കുറ്റം ചുമത്തപ്പെട്ട IC Balakrishnan MLA, DCC president ND Appachan, KK Gopinathan എന്നിവർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകണം, സാക്ഷികളെ സ്വാധീനിക്കരുത്. ഇവയാണ് മുഖ്യ ഉപാധികൾ. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിയമനം നൽകാം എന്ന് പറഞ്ഞ് വാങ്ങിക്കൂട്ടിയ അഴിമതി പണം മുഴുവൻ NM വിജയന്റെ കുടുംബത്തിന് വേണ്ടിയാണെന്നാണ് പ്രതികളുടെ വക്കീൽ വാദിച്ചത്. നിയമനം കിട്ടാത്തവർ വിജയനെ സമീപിച്ച് പണം ചോദിച്ചപ്പോൾ പണം കൈപ്പറ്റിയ മേൽത്തട്ടിലുള്ളവർ കൈമലർത്തി. നിവർത്തിയില്ലാതെ നേതാക്കൾ കാട്ടിക്കൂട്ടിയ സാമ്പത്തിക ക്രമക്കേടുകൾ പാർട്ടി അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും എഴുതി അറിയിച്ച് മരണത്തിന് കീഴടങ്ങി വിജയൻ. ഒപ്പം സുഖമില്ലാത്ത മകനെയും കൂട്ടി. കണ്ണിൽ ചോരയില്ലാത്ത കോൺഗ്രസ് സുഹൃത്തുക്കൾ ഇപ്പോൾ വിജയനെ പ്രതിക്കൂട്ടിലാക്കി പ്രചരണം നടത്തുന്നു. പോലീസ് അന്വേഷണത്തിൽ പിടിവീഴും എന്ന് മനസ്സിലായപ്പോൾ വിജയന്റെ മരണക്കുറിപ്പിലും കത്തുകളിലും പേരുള്ളവരിൽ പ്രമുഖർ IC ബാലകൃഷ്ണനും ND അപ്പച്ചനും KK ഗോപിനാഥും മുങ്ങി. ഇത് ഇന്ന് വരെ മുൻകൂർ ജാമ്യം തേടി കോടതി കയറി. വിജയനെക്കുറിച്ച് ഇല്ലാ കഥകൾ നിരത്തി ഇപ്പോൾ മുൻകൂർ ജാമ്യം നേടിയിട്ടുണ്ട്. പി പി ദിവ്യയ്ക്ക് അവരുടെ പാർട്ടി കൊടുക്കാത്ത പരിഗണന ബാലകൃഷ്ണനും അപ്പച്ചനും കോൺഗ്രസ് കൊടുക്കുന്നുണ്ടോ? ആത്മഹത്യാക്കുറിപ്പിൽ പേരില്ലാത്ത തന്നെ ജാമ്യം നിഷേധിക്കപ്പെട്ട ദിവ്യയ്ക്ക് കിട്ടാത്ത നീതി വിജയന്റെ മരണത്തിന് ഉത്തരവാദികളായ പ്രതികൾക്ക് കിട്ടിയോ? കോൺഗ്രസ് നേതാക്കൾക്ക് കോടതിയിൽ ജാമ്യം കിട്ടിയെങ്കിലും ജനമനസ്സിൽ ജാമ്യമുണ്ടോ?